കെ സുധാകരനെ KPCC president സ്ഥാനത്ത് നിന്ന് മാറ്റി. അതിൽ അദ്ദേഹത്തിന് വലിയ വേദനയുണ്ട്. എങ്കിലും ഹൈക്കമാൻഡിൻ്റെ തീരുമാനമാണ്, അത് ഞാൻ അംഗീകരിക്കുന്നു. അച്ചടക്കമുള്ള congress പ്രവർത്തകനാണ് താൻ എന്ന് അദ്ദേഹം പറയുകയും അങ്ങനെ അദ്ദേഹം കണ്ണൂരിലേക്ക് വണ്ടി കയറുകയും ചെയ്തു. എന്തിനാണ് അദ്ദേഹത്തെ KPCC പ്രസിഡന്റാക്കിയത്? പിണറായി വിജയനെ താഴെ ഇറക്കാനാണ്. എന്നാൽ ഇപ്പോഴും pinarayi vijayan അവിടെയുണ്ട്. അദ്ദേഹത്തിൻ്റെ കസേര തെറിക്കുകയും ചെയ്തു. അദ്ദേഹം ഏറ്റവും ഒടുവിൽ മനോരമ ന്യൂസിന് നൽകിയ ഒരു ഇന്റർവ്യൂ ഉണ്ട്. ഒരു 1-to-1 interview ആണ്. അതിൽ അദ്ദേഹം പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അത് കോൺഗ്രസിന് ഞാൻ തലവേദന സൃഷ്ടിക്കും എന്ന് പറയാതെ പറയുകയാണ്. ഞാൻ പ്രത്യേക ഗ്രൂപ്പ് ഉണ്ടാക്കും കോൺഗ്രസിനകത്ത്, പരസ്യമായി പറയുകയാണ്. എനിക്ക് അതിനുള്ള ശേഷിയുണ്ട്. അതോടൊപ്പം തന്നെ ഞാൻ രൂപീകരിച്ച 82,000-ത്തോളം വരുന്ന CUCകളുണ്ട്, യൂണിറ്റ് കമ്മിറ്റികളുണ്ട്. ആ യൂണിറ്റ് കമ്മിറ്റികൾ ഞാൻ പറയുന്നത് കേൾക്കും, അവരെയൊക്കെ ചേർത്ത് ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കും എന്നാണ് കെ സുധാകരൻ പറഞ്ഞത്. ഈ വാക്കുകൾ അദ്ദേഹം വെറുതെ പറയുന്നതല്ല. എന്ന് വെച്ചാൽ എന്നെ പുറത്താക്കിയാലും ഞാൻ ഇവിടെ തന്നെയുണ്ട്, ഒരംഗത്തിന് ഇനിയും ബാല്യമുണ്ട് എന്ന് പറയുകയാണ് കെ സുധാകരൻ ചെയ്തത്. ആ വാക്കുകൾ നമുക്ക് കേൾക്കാം.
ഇലക്ഷൻ്റെ വർക്കിലേക്ക് ഞാൻ പോകും. എല്ലാ മണ്ഡലത്തിലും ഇലക്ഷൻ വർക്കിലേക്ക് ഞാൻ പോകും. ഞാൻ ഇനീഷ്യേറ്റ് ചെയ്തുണ്ടാക്കിയ ബൂത്ത് കമ്മിറ്റികളുണ്ട് kerala ത്തിലെ എല്ലായിടെയും. 82,000-ത്തോളം ബൂത്ത് കമ്മിറ്റികളുണ്ട്. ആ ബൂത്ത് കമ്മിറ്റികളിൽ ഞാൻ നേരിട്ട് പോകും. അവരെ ഞാൻ ഇരുത്തി സംസാരിക്കും. അവരെ ഞാനൊരു ഗ്രൂപ്പുണ്ടാക്കി അവരുടെ ഒരു കുടുംബ സംഗമം ഉണ്ടാക്കും. ആ കുടുംബ സംഗമത്തിന് ഇലക്ഷൻ്റെ എല്ലാ ഉത്തരവാദിത്തങ്ങളും ഏൽപ്പിക്കും.
കോൺഗ്രസിൽ ഇപ്പോൾ ഗ്രൂപ്പുകൾ സജീവമല്ല. നേരത്തെ അങ്ങനെ ആയിരുന്നില്ല. I group, A group സജീവമായി രണ്ട് പക്ഷത്ത് നിന്ന് കോൺഗ്രസിനകത്ത് പോരാടുന്ന കാഴ്ച എത്രയോ കണ്ടതാണ് kerala. കെ കരുണാകരൻ ഇത് സംബന്ധിച്ച് ഒരു ചോദ്യത്തിന് മറുപടിയായി പറഞ്ഞത് ഈ ഗ്രൂപ്പുകളാണ് കോൺഗ്രസിന്റെ ശക്തി എന്നാണ്. ഗ്രൂപ്പുകൾ തമ്മിൽ അടിച്ചുകൊണ്ടിരിക്കും, ഗ്രൂപ്പുകൾ താഴെത്തട്ടിൽ വരെ സജീവമായി പ്രവർത്തിക്കും. എന്നാൽ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ എല്ലാവരും ഒന്നാകും. ഇതാണ് ഗ്രൂപ്പിന്റെ ഒരു രീതി. അതുകൊണ്ട് ഗ്രൂപ്പുകൾ കോൺഗ്രസിന് നല്ലതാണ് എന്നാണ് കെ കരുണാകരൻ പറഞ്ഞത്. പിന്നീട് മെല്ലെ മെല്ലെ അത് മാറുകയും ഗ്രൂപ്പുകൾ കോൺഗ്രസിന് തലവേദനയായി മാറുകയും ചെയ്തു. അതിനുശേഷം കോൺഗ്രസിലെ ഗ്രൂപ്പുകൾ പല കഷ്ണങ്ങളായി മാറി. പ്രത്യേകിച്ച് I group കരുണാകരന് ശേഷം തകർന്ന് തരിപ്പണമായി I group വിവിധ കഷ്ണങ്ങളായി മാറി. എന്നാൽ ഇപ്പോൾ കോൺഗ്രസിൽ എ ഗ്രൂപ്പ് സജീവമല്ലെങ്കിലും ഒരു വിധം അവർ പിടിച്ചു നിൽക്കുന്നുണ്ട്. I group ഛിന്ന ഭിന്നമായി മാറുകയും ചെയ്തു. അവിടെയാണ് കെ സുധാകരൻ ഇപ്പോൾ ഒരു കളി കളിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. kerala ത്തിലെ കോൺഗ്രസിനകത്ത് ഒരു കാര്യം നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും, സ്വന്തമായി അണികളുള്ള ഒരു നേതാവ് അത് കെ സുധാകരൻ മാത്രമാണ്. മറ്റുള്ളവർക്കൊക്കെ നേതാക്കളുടെ കൂട്ടമുണ്ടാകും ചുറ്റും. അധികാര സ്ഥാനത്തിരിക്കുമ്പോൾ നേതാക്കന്മാർ ചുറ്റും കൂടും. അധികാരം പോകുമ്പോൾ അവർ തന്നെ ഒഴിവാക്കുകയും ചെയ്യും. ഇത് ഇപ്പോഴത്തെ കോൺഗ്രസിന്റെ സ്ഥിതിയാണ്. അങ്ങനെയുള്ള കോൺഗ്രസിൽ സ്വന്തമായി അണികളുള്ള ഒരു നേതാവ് k sudhakaran മാത്രമാണ്. അതുകൊണ്ട് തന്നെ k sudhakaran ഞാൻ പ്രത്യേക ഗ്രൂപ്പ് ഉണ്ടാക്കും എന്ന് പറയുമ്പോൾ അത് ചെന്ന് കൊള്ളുന്നത് KC വേണുഗോപാലിനാണ്, VD സതീശനാണ്, പുതിയ congress നേതൃത്വത്തിനാണ്. കെ സുധാകരന്റെ പ്രവർത്തനം എങ്ങനെയായിരിക്കും എന്ന് അദ്ദേഹം തന്നെ വിശദീകരിച്ചിട്ടുണ്ട്. അതിന് KPCC പ്രസിഡന്റിന്റെ പിന്തുണ കൂടി ലഭിച്ചിട്ടുണ്ട് എന്നാണ് k sudhakaran പറയുന്നത്. എന്ന് വെച്ചാൽ k sudhakaran രൂപീകരിച്ച 82,000-ത്തോളം വരുന്ന യൂണിറ്റ് കമ്മിറ്റികൾ, congress യൂണിറ്റ് കമ്മിറ്റികൾ, CUCകൾ, ആ യൂണിറ്റ് കമ്മിറ്റികളൊക്കെ ചേർത്ത് ഒരു പ്രത്യേക ഗ്രൂപ്പ് ഞാൻ കോൺഗ്രസിനകത്ത് ഉണ്ടാക്കും. ഞാൻ പറയുന്നത് അവർ കേൾക്കും, എല്ലാം എൻ്റെ ആളുകളാണ്. ഇതാണ് k sudhakaran പറഞ്ഞു വെക്കുന്നത്. എന്ന് വെച്ചാൽ ഭാവിയിൽ kerala ത്തിന്റെ മുഖ്യമന്ത്രി ആരാകും എന്ന ചോദ്യത്തിനുള്ള ഉത്തരം k sudhakaran ആദ്യമേ പറയുന്നുണ്ട്. 82,000 CUCകൾ കൈപ്പിടിയിലൊതുക്കിയാൽ, k sudhakaran കൈപ്പിടിയിലൊതുക്കിയാൽ, k sudhakaran വിചാരിച്ചാൽ ആരെ വേണമെങ്കിലും തോൽപ്പിക്കാം, ആരെ വേണമെങ്കിലും ജയിപ്പിക്കാം എന്ന അവസ്ഥയുണ്ട് കോൺഗ്രസിനകത്ത്. congress സ്ഥാനാർത്ഥികൾക്ക് അതൊരു ഭയം തന്നെയായിരിക്കും എന്ന കാര്യം സംശയമേ ഇല്ല. അതാണ് സംഭവിക്കാൻ പോകുന്നത്. എന്ന് വെച്ചാൽ k sudhakaran പറയുന്നത്, എനിക്ക് ഒരു അംഗത്തിന് ബാല്യമുണ്ട്, എന്നെ KPCC ഓഫീസിൽ നിന്ന് ഇറക്കി വിട്ടാലും ഞാൻ കോൺഗ്രസിനകത്ത് തന്നെയുണ്ടാകും, പ്രത്യേക ഗ്രൂപ്പുണ്ടാക്കി അതിൻ്റെ നേതാവായി ഞാൻ ഉണ്ടാകും എന്ന് പറയുന്നു k sudhakaran. അത് വലിയ തലവേദന ഭാവിയിൽ കോൺഗ്രസിനുണ്ടാക്കും എന്ന കാര്യത്തിൽ സംശയമേ വേണ്ട. അതിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്.